ഏകീകൃത ബലിയർപ്പണമാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. 34 രൂപതകളിലും ഏകീകൃത ബലിയർപ്പണം നടക്കുന്നു. എറണാകുളം അങ്കമാലി രൂപതയ്ക്ക് മാത്രം ഇപ്പോഴും ആ രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുത നമുക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട വിഷയം, 34 രൂപതയിലെ ബിഷപ്പുമാർക്ക് അവരവരുടെ രൂപതകളിൽ ഏകീകൃത ബലിയർപ്പണം നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പെർമനന്റ് സീനഡിൽ ഇരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ബിഷപ്പുമാർക്ക് എന്തുകൊണ്ട് ഏകീകൃതമായിട്ടൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല? അവിടെയാണ് നമ്മുടെ സംശയങ്ങളും ആശങ്കകളും മുഴച്ചു നിൽക്കുന്നത്. നമ്മൾ ഈ പിതാക്കന്മാരെ കുറ്റം പറയാൻ ശ്രമിക്കുന്നത് തന്നെ സീനഡിനകത്ത് ഒരു നിലപാടും പുറത്തു വരുമ്പോൾ വേറൊരു നിലപാടും, പ്രത്യക്ഷത്തിൽ പാംപ്ലാനി പിതാവിനെ പോലെയുള്ളവര് സെമിനാരിയിൽ പഠിപ്പിക്കുന്ന ആളുകളെ പോലും ഉപയോഗിച്ച് ജനാഭിമുഖ കുർബാന ചൊല്ലുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നമ്മൾ വിമർശിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇവരൊറ്റ മനസ്സോടെ മാർപ്പാപ്പായുടെ കൽപ്പനകളെ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യത്തിൽ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഒരു വിമത ശബ്ദവും ഉയരാതെ തന്നെ നമ്മുടെ രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം നടന്നു കഴിഞ്ഞേനെ. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ നമ്മളെത്ര തന്നെ പിതാക്കന്മാര് ബഹുമാന പുരസ്സരം സപ്പോർട്ട് ചെയ്താലും ചിലരുടെയെങ്കിലും ഉള്ളിൽ എന്തോ പൈശാചിക ബാധ ബാധിച്ചതുപോലെയുള്ള ചിന്താശകലങ്ങൾ കടന്നു ചെന്നിട്ടുണ്ടെന്ന് പറയാതിരിക്കാനായില്ല. അനുഭവമാണ് ഇത് പറയിപ്പിക്കുന്നത്. നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ള വസ്തുതകളും അവർ എടുത്തിട്ടുള്ള നിലപാടുകളും ഉള്ളുപൊള്ളിക്കുന്ന അനുഭവങ്ങളുമാണ് ഇത്തരം ഒരു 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 കമന്റ് പറയേണ്ടി വരുന്നതിലുള്ള അവസ്ഥ. ഞാൻ പറഞ്ഞത് ഒട്ടും നമുക്ക് മറ്റൊരു രീതിയിൽ ആലോചിക്കേണ്ട വിഷയമേ അല്ല. ഏകീകൃത കുർബാന നടപ്പിലാക്കണമെങ്കിൽ സിനഡിലെ മെത്രാന്മാർ ഏകീകൃത സ്വഭാവത്തോടെ പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പനകൾ നടപ്പിലാക്കാനുള്ള ആർജവം കാണിക്കണം. ആ ആർജവമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സിനഡ് കഴിയുമ്പോൾ എറണാകുളം അങ്കമാലി രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം നടക്കും. അത് നടത്താത്തവര് സഭയിലുണ്ടാവില്ല. എടുത്ത് ദൂരോട്ടെറിയുന്ന സമീപനം സ്വീകരിക്കണം. സിനഡിൻ്റെ മുമ്പിലുള്ളത് വത്തിക്കാൻ്റെ നിർദ്ദേശങ്ങളാണ്. അത് നടപ്പിലാക്കാൻ അവർ ബാധ്യസ്ഥരുമാണ്. മറ്റു അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചിട്ട് രൂപതയെ 35 രൂപതകൾക്കൊപ്പം 34-ൽ നിന്നും 35 ഉയർത്താനുള്ള ബാധ്യത അത് ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്നാണ് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ജോസഫേ, ഇത് 34 രൂപത എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ട്. ഈ പാമ്പ്ലാനി, എടയന്ത്രത്ത്, പിന്നെ ഭരണി, പിന്നെ ഓരോ പിതാക്കന്മാരെ വേറെ ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ 34 രൂപതയിൽ ഈ 3 പേരെങ്കിലും അവർ പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ട് അവർ ഈ വിമതന്മാരെ സപ്പോർട്ട് ചെയ്യുന്നവരാ. അപ്പം അവര് ഈ കൂട്ടത്തിൽ അവർ 34 രൂപതകളിലുണ്ടെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പൊ ഇവിടെ ഈ എറണാകുളം വിജയിക്കാൻ വേണ്ടി കാത്തിരിക്കുക. അറ്റ്ലീസ്റ്റ് ഈ 3 രൂപതകൾ എറണാകുളത്തെ പോലെ തന്നെ സഭയെ പൊട്ടിച്ചെടുക്കാനായിട്ട്, ഏകീകൃത കുർബാന വേണ്ട എന്ന് പറയാനായിട്ട് ഈ 3 രൂപതകളെങ്കിലും, വേറെ എത്ര മെത്രാന്മാരുണ്ടെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിൽ കൂടുതലുണ്ട്, 10 പേരോ 12 പേരോ മറ്റോ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതാരൊക്കെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാവുന്ന ഈ 3 പേരേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ 34 രൂപതയുണ്ടെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. 34 രൂപതയിൽ തന്നെ പല മെത്രാന്മാരും, ഇപ്പോൾ വേറൊന്നും വേണ്ട, നമ്മുടെ ഈ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ തൃശ്ശൂർ കാരനാ. അങ്ങേര് മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം സെന്റ് മേരീസ് ബസിലിക്കയിൽ വന്നൊരു കുർബാന നടത്താൻ അങ്ങേർക്ക് ധൈര്യമായിട്ട് ചെല്ലാൻ പാടില്ലേ? അങ്ങേര് ഈ വിമതന്മാരെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് എക്സാമ്പിൾ കാണിച്ചു കൊടുത്തുകൊണ്ട് സെന്റ് മേരീസ് ബസിലിക്കയിൽ വന്ന് കുർബാന ചെല്ലണം. ആരാ എന്താ ചെയ്യാൻ പോണേ? അങ്ങേര് ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അങ്ങേരെ വന്ന് തൊടാൻ എത്ര പേര് വരും? കുപ്പി എറിയാനോ കല്ലെറിയാനോ ആരെങ്കിലും വരുമോ? അതൊന്നും ഒരുത്തരെ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങേര് പിന്നെ എന്തിനാ അങ്ങേര്? അപ്പൊ അങ്ങേര് അവിടെ ഒരു കുർബാന ചെല്ലാനായിട്ട് മടിക്കുന്നതിന്റെ അർത്ഥം എന്താ? അത് തന്നെ പരോക്ഷമായ ഒരു സപ്പോർട്ടല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ 34 രൂപത 34 രൂപത നമ്മൾ പറയും. പക്ഷെ ഈ കുറുക്കന്മാര് എറണാകുളം കംപ്ലീറ്റ് ആയിട്ട് വിജയിച്ച് കാണാൻ കാത്തിരിക്കുക തലപൊക്കാനായിട്ട്. ഈ മെത്രാന്മാര് തന്നെ അറിയാവോ, അവർ ഈ ഇലക്ഷൻ റിസൾട്ട് വന്നിട്ട് ഒരു പാർട്ടി അധികാരത്തിലേക്ക് വരുന്ന മാതിരി അവരിങ്ങനെ കാത്തിരിക്കുക ഇതിന്റെ റിസൾട്ട് കാണാനായിട്ട്. ഇത് ഇവിടെ ജയം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഓരോ സ്ഥലത്ത് തലപൊക്കി എറണാകുളത്തെ പോലെ അവർ അടിച്ചുകൊണ്ട് പോകും. അതല്ലേ നടക്കാൻ പോണേ. അല്ലാണ്ട് 34 രൂപത എന്നൊക്കെ പറയാതെ 34 രൂപതയൊന്നും ഇല്ലേ ഈ കൂട്ടത്തില്.
ഭരണി, പാമ്പ്ലാനി, ഇടയന്ത്രം ഇതൊരു അച്ചുതണ്ടാണ്. ഓക്കെ, ഭരണത്തിലിരിക്കുന്ന മെത്രാന്മാരിൽ ഇവരാണ് ഇത് ഈ വിമതന്മാർക്ക് കുട പിടിക്കുന്നത്. പിന്നെ റിട്ടയർഡ് ആയിട്ടുള്ള കുറച്ച് ബിഷപ്പുമാരും. അത് വളരെ വ്യക്തമായ യഥാർത്ഥമായ സത്യമാണ്, അതിനൊരു സംശയമില്ല. പിന്നെ അവരുടെ രൂപതയിൽ നടപ്പാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് ഈ സിനഡിലെ കൂട്ടായ്മയിൽ നിൽക്കാൻ പറ്റത്തില്ല, അവർ ഒറ്റപ്പെടും. അത് കൂടെ നിന്നുകൊണ്ട് പണി തരിക, ഇതാണ് ഇവന്മാരുടെ പരിപാടി. വളരെ വ്യക്തമാണ്. നിങ്ങൾ പഴയ ചരിത്രങ്ങളും സാഹചര്യങ്ങളും ആലോചിച്ച് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവർ മൂന്ന് പേരും ചേർന്നാണ് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇതൊന്നും ആർക്കും അറിയാൻ പാടില്ലെന്ന് ഈ അച്യുതണ്ടൊന്നും വിചാരിക്കണ്ട. എടയന്ത്രത്തും പാമ്പ്ലാനിയും ഭരണിയൊന്നും ഇത് സാധാരണക്കാർക്കൊക്കെ മനസ്സിലായി. നിങ്ങൾ ആളുകളെ പൊട്ടന്മാരാക്കരുത് പിതാക്കന്മാരെ. നിങ്ങൾ പിതാക്കന്മാരെന്ന്, ഞങ്ങൾ പിതാക്കന്മാരെന്ന് വിളിക്കരുതെന്ന് യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിതാക്കന്മാരെന്ന് വിളിക്കുകയും നിങ്ങൾ കാണിക്കണത് കണ്ടല്ലോ, ഞങ്ങൾ സാധാരണ വിശ്വാസിയെക്കാട്ടിലും മോശമായ പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളെയൊക്കെ പിതാക്കന്മാരെന്ന് വിളിക്കണം പോലും.
അത് എന്തൊരു മോശമാണ്. നിങ്ങൾ ഒരു പരിശുദ്ധാരൂപിയെ നയിക്കുന്നതെന്ന് സഭയെ. നിങ്ങളെപ്പോലെയുള്ള കുറേ, ഞാൻ ചീത്ത വാക്ക് ഉപയോഗിക്കുന്നില്ല, കുറേ ആളുകളാണല്ലോ ഈ സഭയെ നയിക്കുന്നത്. പരിശുദ്ധാരൂപി പേടിച്ച് ഓടിക്കാണും നിങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന്. ഇല്ലെങ്കിൽ അങ്ങേർക്കിട്ടും പണി കൊടുക്കും. അതുകൊണ്ട് ഇതൊരു കഷ്ടമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. മെത്രാന്മാരെ, ഞാൻ പിതാക്കന്മാരെ ഒന്നും വിളിക്കില്ല, മെത്രാന്മാരെ, നിങ്ങൾ ചെയ്യേണ്ട പണിയല്ലേ അല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എന്ത് പറയാനാ, വായിൽ പറയുന്ന വരുന്നതൊക്കെ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുക. ഇവിടെ ഒരു കാര്യം മാത്രം പറയുന്നു, ഞങ്ങളാരും വിഡ്ഢികളാണെന്ന് കരുതരുത്. നിങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങൾ കവാത്ത് മറക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കണ്ണഞ്ചിച്ച് അങ്ങോട്ട് അതിശയിച്ച് പോവുകയൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ പണ്ട്. ഇപ്പോൾ നിങ്ങളെ ഒന്നും കണ്ടിട്ടൊന്നും ഞങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
ബൗസറെ, ഇത് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ കമൻറ്റ് ഇട്ടത്. ഏതാണ്ട് 9ഓളം മെത്രാന്മാർ വിരുദ്ധ നിലപാടുള്ളവരാണ്. ബൗസർ പറഞ്ഞ പോലെ തന്നെ ഒരവസരത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ പരീക്ഷണം എറണാകുളത്തെ വിജയിച്ചാൽ ഇവരൊക്കെ സർപ്പത്തെ പോലെ പത്തി ഉയർത്തി കടന്നു വരും, അതറിയാം. പക്ഷേ ഈ 35 രൂപതകളും ചേർന്നെടുത്ത തീരുമാനമാണ് ഏകീകൃത ബലിയർപ്പണം. അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഏതൊക്കെ ആശയങ്ങളും താല്പര്യങ്ങളും ഉണ്ടെങ്കിൽ അത് അവർ മറന്നിട്ടാണ് വത്തിക്കാൻ്റെ നിലപാടിനോടൊപ്പം കേരളത്തിലെ സീറോ മലബാർ സഭയിൽ ഏകീകൃതമായിട്ടുള്ള ഒരു ബലിയർപ്പണ രീതി വേണമെന്ന് തീരുമാനിച്ചത്. ചങ്ങനാശ്ശേരിയിലും കാഞ്ഞിരപ്പള്ളിയിലും പാലായിലും തൃശ്ശൂരും ചാലക്കുടിയിലുമൊക്കെ ഓരോരോ രീതിയിലുള്ള ബലിയർപ്പണം നടത്തി വന്നതുകൊണ്ടാണ് ഇത്തരം ഒരു നിലപാടിലേക്ക് മാറ്റി ചിന്തിക്കേണ്ടി വന്നത്. തീരുമാനമെടുത്തതും അതുകൊണ്ടാണ്. അപ്പോൾ അന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഇന്ന് സീനഡിലിരുന്നിട്ട് മറ്റൊരു നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിധത്തിലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിച്ചു കൊടുക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ അടിവരയിട്ട് പറഞ്ഞത്, ഏകീകൃതമായിട്ടൊരു തീരുമാനമെടുക്കാൻ മെത്രാൻ സമിതിക്ക് ഇപ്പോഴത്തെ സീനഡിന് കഴിഞ്ഞാൽ ആ വാക്കുപയോഗിച്ചത് അതാണ്. അതിന് കഴിയണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് നടത്തിയേ പറ്റൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളിതുവരെയുള്ള സഭാചരിത്രം എടുത്ത് പരിശോധിച്ചാൽ സഭയുടെ കാനോനിക നിയമം അനുശാസിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഓരോ മേഖലയിലുമുള്ളവർ എടുക്കുന്ന തീരുമാനങ്ങൾ, അത് നമ്മുടെ പ്രാർത്ഥനകളായിക്കോട്ടെ, ദിവ്യബലി ആയിക്കോട്ടെ, മറ്റു കൂതാശകളായിക്കോട്ടെ, അതിന് സീനഡിന് അധികാരമുള്ളതുപോലെ തന്നെ പരിശുദ്ധ പിതാവിന് അധികാരമുള്ള ഇടങ്ങളിൽ പിതാവിൻ്റെ വാക്കാണ് അവസാന വാക്ക്. അതനുസരിക്കാൻ എല്ലാ മെത്രാന്മാരും ബാധ്യസ്ഥരാണ്. അതിന് പറ്റാത്തവര് അംശവടിയും അരപ്പട്ടയും തൊപ്പി ഊരി വെച്ചിട്ട് പുറത്തു പോകണം. അകത്തു നിന്നുകൊണ്ട് ഇമാതിരി പണിയെടുക്കരുത്. കൃത്യമായിട്ടവര് അനുസരിക്കേണ്ടത് പരിശുദ്ധ പിതാവിനെയാണ്. പരിശുദ്ധ പിതാവ് ഇറക്കുന്ന കൽപ്പനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണവർ. അതിന് പറ്റിയാലെങ്കിൽ ഇട്ടിട്ട് പൊക്കോണം പുറത്ത്. അകത്ത് കിടന്ന് ഇത്തരം വൃത്തികേടുകൾ കാണിക്കരുത്. നമ്മള് അൽമായര് നാളിതുവരെ പൊട്ടന്മാരായതുകൊണ്ടാണ് ഇത്തരം അപ്രമാദിത്യവും ഇല്ലാത്ത അധികാരങ്ങളും ഉണ്ടെന്ന് നടിച്ച് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്.
വളരെ ശരിയാണ്. ഈ എറണാകുളം അതിരൂപതയിലുള്ള പോലെ ഒരു പ്രിസ്പെക്ടോറിയൽ ട്രേഡ് യൂണിയൻ മെക്കാനിസം വേറെ ഒരു രൂപതയിലും ഇല്ല. അല്ലെങ്കിൽ അവന്മാരൊന്നും ഇതുപോലെ വഴിക്ക് നിൽക്കില്ലായിരുന്നു. അതുകൊണ്ട് ഈ ട്രേഡ് യൂണിയനെ ഇവർ പ്രോത്സാഹിപ്പിച്ച് അവരെ കൊണ്ട് ഈ ട്രേഡ് യൂണിയൻ വെള്ള നൈറ്റിക്കാരെ തെരുവിലിറക്കി മുദ്രാവാക്യം വിളിപ്പിച്ചുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള മാക്സിമം ശ്രമവും അതിനുള്ള സഹായവും സാമ്പത്തികവും മറ്റെല്ലാ തരത്തിലുള്ള സഹായവും ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് ഈ മൂന്ന് അച്ചുതണ്ടും അതിനോട് ഒത്തുചുറ്റുന്ന ബാക്കി 6 പേരും ചേർന്നുള്ള 9 അംഗ സംഘം തന്നെയാണ്. ഒരു സംശയവുമില്ല. അത് ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം അവർക്ക് അവരുടെ സംഗതി നടപ്പാക്കാനായിട്ട്. വളരെ കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്.